ഇന്ത്യയിലെ അറിയപ്പെടുന്ന പരിസ്ഥിതി ശാസ്ത്രജ്ഞനും അധ്യാപകനും എഴുത്തുകാരനുമാണ് പ്രൊഫസർ മാധവ് ധനഞ്ജയ ഗാഡ്ഗിൽ. 1942 മെയ് 24-ന് പൂനെയിൽ ജനനം. ഹാർവർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഗവേഷണം പൂർത്തിയാക്കിയ അദ്ദേഹം 3 പതിറ്റാണ്ടിലേറെ ബംഗളൂരുവിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിൽ അധ്യാപകനായിരുന്നു. അവിടുത്തെ ചെയർമാനായാണ് 2004-ൽ വിരമിക്കുന്നത്. Centre for Theoretical Studies, Centre for Ecological Studies എന്നീ രണ്ട് സുപ്രധാന ഗവേഷണ കേന്ദ്രങ്ങൾ അവിടെ സ്ഥാപിക്കുന്നത് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ്. വിരമിച്ച ശേഷം ഇന്ത്യയിലും വിദേശത്തും നിരവധി യൂണിവേഴ്സിറ്റികളിൽ അദ്ദേഹം വിസിറ്റിംഗ് പ്രൊഫസറായി. 1986-ൽ പ്രധാനമന്ത്രിയുടെ സയൻറ്റിഫിക് അഡ്വൈസറി കൗൺസിൽ മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഐക്യരാഷ്ട്രസഭയുടെ കീഴിലുള്ള Science and Technology Advisory Panel of Global Environment Facility ചെയർമാനായും 1998 മുതൽ 2002 വരെ അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ പ്രൊജക്റ്റുകളിൽ അദ്ദേഹം സഹകരിച്ചിട്ടുണ്ട്. 2010-ൽ കേന്ദ്ര സർക്കാർ പശ്ചിമഘട്ടത്തെ സംരക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടെ Western Ghats Ecology Expert Panel രൂപീകരിച്ചപ്പോൾ ചെയർമാനായി നിയോഗിക്കപ്പെട്ടതും പ്രൊഫസർ മാധവ് ഗാഡ്ഗിലായിരുന്നു. വിശദമായ ശാസ്ത്രീയ പഠനങ്ങൾക്കും ഗവേഷണങ്ങൾക്കുമൊടുവിലാണ് അദ്ദേഹം റിപ്പോർട്ട് സമർപ്പിച്ചത്. കേരളത്തിലടക്കം റിപ്പോർട്ട് വലിയ കോളിളക്കം സൃഷ്ടിച്ചു. വിഖ്യാതമായ Volvo Environment Prize, Taylor Prize for Environmental Achievement എന്നിവ നേടിയിട്ടുണ്ട്. 1981-ൽ പത്മശ്രീയും 2006-ൽ പത്മഭൂഷണും നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിച്ചു. പരിസ്ഥിതി ശാസ്ത്രത്തിൽ അഗാധമായ പാണ്ഡിത്യമാണ് അദ്ദേഹത്തിനുള്ളത്. പതിറ്റാണ്ടുകളായി പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളിൽ മുഴുകിയുള്ള സ്വയം സമർപ്പിത ജീവിതം. വിവാദങ്ങളിൽപ്പെട്ടപ്പോഴും വിമർശന ശരങ്ങളേറ്റപ്പോഴും നിലപാടുകളിൽ വെള്ളം ചേർക്കാതെ പറഞ്ഞതിലൊക്കെ ഉറച്ചുനിന്ന ക്രാന്തദർശി. അതാണ് പ്രൊഫസർ MADHAV GADGIL.